എല്ലാവിധ മുസ്ലിം വിരുദ്ധ പദ്ധതികൾക്ക് ലവ് ജിഹാദ് വന്നാൽ അതിലും ചില സഭാപിതാക്കന്മാർ, വഖഫ് ഭേദഗതി നിയമം വന്നാൽ അതിലും ചില സഭാപിതാക്കന്മാർ, മുത്തലാഖിലെ ബില്ല് വന്നാൽ അതിലും ചില സഭാപിതാക്കന്മാർ. സഭാപിതാക്കന്മാർ ഈ സഭയെയും ആർ എസ് എസിന് പിന്തുണ പ്രഖ്യാപിക്കുന്നതിലൂടെ സഭയിലെ കുഞ്ഞാടുകളെ കൊണ്ടുപോകുന്നത് ആർ എസ് എസിന്റെ അറവുശാലയിലേക്കാണ് എന്ന് ആ സമുദായത്തിലെ ബുദ്ധിയുള്ളവർ തിരിച്ചറിയുന്നത് നല്ലതാണ്. സമുദായത്തെ മൊത്തം വിലക്കെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ ഇല്ലേ എന്ന് വരുംകാല കേരളം സാക്ഷ്യപ്പെടുത്തും. പക്ഷേ അക്കാലത്തും ആ സമുദായം ഇവിടെ ഉണ്ടായിരിക്കണോ വേണ്ട എന്ന് സഭാപിതാക്കന്മാർ ഗൗരവത്തിൽ ആലോചിക്കുന്നത് നല്ലതാണ്.
പൗരത്വ പ്രക്ഷോഭത്തിന് കേരളം നൽകിയ ധീരരായ പോരാളികളുടെ സംഭാവനയായി മലയാളക്കരയിലെ വഖഫ് പ്രക്ഷോഭത്തിന്റെ ചരിത്ര രേഖകളിൽ ഇതിഹാസതുല്യമായ പേരുകൾ എഴുതി ചേർത്ത ധീരരായ പോരാളി സുഹൃത്തുക്കൾ അഡ്വക്കേറ്റ് അബ്ദുൽ വാഹിദ്, പ്രിയപ്പെട്ട തൗഫി, വേദിയിലിരിക്കുന്ന ബാബുവേട്ടൻ, പ്രിയപ്പെട്ട ജി I ഒവിൻ്റെ സഹപ്രവർത്തകരെ, നേതാക്കന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് കേരള സംസ്ഥാന കമ്മിറ്റിയുടെ ഊഷ്മളമായ അഭിവാദ്യങ്ങൾ ഞാൻ നേരുകയാണ്. ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള ഹിന്ദുത്വ ഭരണകൂടം ലോകസഭയിലൂടെയും രാജ്യസഭയിലൂടെയും അതിനുശേഷം രാജ്യത്തിന്റെ പ്രസിഡന്റും ഒപ്പുവെച്ചുകൊണ്ട് നടപ്പിലാക്കിയെടുത്തിട്ടുള്ള വഖഫ് ഭേദഗതി നിയമം അടിസ്ഥാനപരമായൊരു മുസ്ലിം വംശഹത്യാ പദ്ധതിയാണ് എന്നാണ് ഇന്ന് കോഴിക്കോട്ടിന്റെ തെരുവീതികളിലൂടെ ജി I ഒവിന്റെ നേതൃത്വവും പ്രവർത്തകരും അനുയായികളുമൊക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞത്. ഒരു സംശയവും വേണ്ട, രാഷ്ട്രീയ കൃത്യതയോടുകൂടി തന്നെ നമ്മൾക്ക് ഈ നാടിനോട് പറയാനുള്ള മുദ്രാവാക്യം, ആർ എസ് എസിന്റെ ഹിന്ദുത്വത്തിന്റെ ഭരണകൂടം രാജ്യത്തിന്റെ പാർലമെന്റുകളുടെ പിന്തുണയോടുകൂടി നടപ്പിലാക്കിയെടുക്കുന്ന പദ്ധതി കേവലം വഖഫിന്റെ പദ്ധതി മാത്രമല്ല, അത് ഭരണകൂടവും ആർ എസ് എസും ലക്ഷ്യം വെക്കുന്ന മുസ്ലിം വംശഹത്യാ പദ്ധതിയിലേക്കുള്ള നടപ്പ് വഴികളിലെ ഒരു വഴി മാത്രമാണ് എന്ന് ഈ നാടിനോട് അതിന്റെ രാഷ്ട്രീയത്തെ കൈമാറിക്കൊണ്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. എങ്ങനെയാണ് വഖഫ് ഭേദഗതി നിയമം ഒരു വംശഹത്യാ പദ്ധതിയാണ് ആകുന്നത് എന്ന് ഈ സമുദായം ഈ നാടിനോട് വിശദീകരിക്കേണ്ടതുണ്ട്. നിങ്ങൾക്കറിയോ, ഈ രാജ്യത്ത് വഖഫിന്റെ പോർട്ടലിൽ എട്ടേ മുക്കാൽ ലക്ഷം സ്വത്ത് വകകൾ ഈ രാജ്യത്തിന്റെ മുസ്ലിം സമൂഹം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ എട്ടേ മുക്കാൽ ലക്ഷം വഖഫിന്റെ സ്വത്തിൽ ഈ രാജ്യത്തെ മുസൽമാന്മാർ സുജൂദ് ചെയ്യുന്ന പള്ളികളുണ്ട്, മുസൽമാന്മാർ വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സമുച്ചയങ്ങളുണ്ട്, അവരുടെ അവരുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്ഥാപന ജംഗമ വസ്തുക്കളുണ്ട്, അവരുടെ ഭൂമിയുണ്ട്, അവരുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഭവങ്ങളുണ്ട്. ആ എട്ടേ മുക്കാൽ ലക്ഷം വിഭവങ്ങളുടെ അധികാരം ഭരണകൂടത്തിലേക്ക് മാറ്റാനാണ് നരേന്ദ്രമോദിയുടെ ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സംശയവും വേണ്ട, ഒരു സമുദായത്തിന്റെ പ്രതിനിധികൾ അവരുടെ വിശ്വാസപരമായ അവിശ്വാസപരമായ ഒരു പിൻബലത്തിന്റെ തുടർച്ചയിൽ അവരുടെ തന്നെ പുണ്യമായ ഒരു പ്രവൃത്തിയുടെ പിൻബലത്തിൽ ദാനം ചെയ്തിരിക്കുന്ന ഒരു സ്വത്ത് ഭരണകൂടത്തിന്റെ കസ്റ്റഡിയിലേക്ക് മാറ്റാൻ ശ്രമിക്കുമ്പോ ഈ തെരുവുകൾ നിശബ്ദമാകുമെന്ന് ആർ എസ് എസും ഹിന്ദുത്വത്തിന്റെ ഭരണകൂടവും ഒരു കാരണവശാലും കരുതരുത്. ഈ ഭരണ ഈ തെരുവ് ശക്തമായി മുഖരിതമാകുക തന്നെ ചെയ്യും. ക്യാമ്പസുകൾ മുഖരിതമാകും, തെരുവുകൾ മുഖരിതമാകും, ഭരണകൂടത്തിന്റെ ആസ്ഥാന കേന്ദ്രങ്ങൾ മുഖരിതമാകും. അതിന്റെ തുടർച്ചകൾ, അതിന്റെ വഴികൾ ഈ തെരുവുകളിലൂടെ ഞങ്ങൾ സൃഷ്ടിച്ചെടുക്കുക തന്നെ ചെയ്യുമെന്നാണ് ഓരോ പ്രക്ഷോഭവും ഈ നാടിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ആർ എസ് എസ് ഈ എട്ടേ മുക്കാൽ ലക്ഷം വരുന്ന സ്വത്ത് വകകൾ ഭരണകൂടത്തിലേക്ക് മാറ്റുമ്പോ അതിന് ദാനം ചെയ്തൊരു ജനതയോട്, അതിന് ദാനം ചെയ്തൊരു സമുദായത്തോട് അവരെന്തിനു വേണ്ടി ദാനം ചെയ്തു എന്നത് സംസാരിക്കാൻ സന്നദ്ധമായിട്ടുണ്ടോ? അത് സംസാരിക്കേണ്ടതില്ല എന്നാണ് ആർ എസ് എസ് പറയുന്നത്. അത് സംസാരിക്കേണ്ടതില്ല എന്നാണ് ബി ജെ പി പറയുന്നത്. ഒരു മനുഷ്യർ തലമുറ തലമുറകളായി കൈമാറി വന്നിരിക്കുന്ന സ്വത്ത് അവരുടെ താല്പര്യങ്ങളും ഇംഗിതങ്ങളും അറിയാതെ, അവരുടെ ആഗ്രഹങ്ങളെയും അഭിലാഷങ്ങളെയും പരിഗണിക്കാതെ ഭരണകൂടത്തിന്റെ പട്ടികയിലേക്ക് മാറ്റുമ്പോ ഒരു ജനത നിശബ്ദമായിരിക്കുമെന്ന് ആർ എസ് എസ് നിങ്ങൾ കരുതരുത്. ആർ എസ് എസിനെ വെല്ലുവിളിക്കാനുള്ള, ഭരണകൂടത്തെ ചെറുത്ത് നിൽക്കാനുള്ള ശേഷി ഈ നാട്ടിലെ മുസ്ലിം സമൂഹം ആർജിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്ന് വരുംകാല തെരുവുകൾ ഈ നാടിനോട് സാക്ഷ്യം പറയുക തന്നെ ചെയ്യും. ഈ രാജ്യത്തെ പ്രക്ഷോഭങ്ങളെ ഭരണകൂടങ്ങൾ ഭീകരവും ബീഭത്സവുമായാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തില് വാഹിദ് അതുപോലെ തന്നെ തൗഫി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ ആദ്യഘട്ടത്തിൽ നോട്ടീസ് കൊടുക്കാനാ പോലീസ് തീരുമാനിച്ചത്. നോട്ടീസ് കൊണ്ട് ഭയപ്പെടുത്താത്തവരെ ജലപീരങ്കി കൊണ്ട് ഭയപ്പെടുത്താനാ കേരളത്തിലെ പോലീസ് തീരുമാനിച്ചത്. ജലപീരങ്കി കൊണ്ട് ഭയക്കാത്തവരെ ഗ്രനേഡ് എറിഞ്ഞിട്ടും ടിയർ ഗ്യാസ് എറിഞ്ഞിട്ടും ഭയപ്പെടുത്താമെന്നാണ് ആർ എസ് എസിന്റെ ആജ്ഞാനുവർത്തികളാകുന്ന കേരളത്തിന്റെ പോലീസ് മനസ്സിലാക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നത്, അതിജീവനത്തിന് സമരം ചെയ്യുന്ന ഒരു ചെറുപ്പം ടിയർ ഗ്യാസിനും ഗ്രനേഡിനും ലാത്തിക്കും മുമ്പിൽ കീഴടങ്ങാൻ വന്നവരായിരിക്കില്ല എന്നൊരു തിരിച്ചറിവ് ആർ എസ് എസിന്റെ ആജ്ഞാനുവർത്തികളാകുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മനസ്സിലാക്കണം. ഇവിടെ ജയിലറയാണെങ്കിൽ ബംഗാളിൽ നിന്ന് വരുന്ന വാർത്തകൾ പോലീസിന്റെ വെടിവെപ്പിൽ രക്തസാക്ഷികൾ പിറക്കുന്നു എന്നതാണ്. നേരത്തെ വാഹിദ് പറഞ്ഞല്ലോ, ഒരു പിതാവിന്റെ ആത്മകഥം. ഒരു സംശയവും വേണ്ട, രക്തസാക്ഷികളെ ഓർത്ത് വേദനിക്കുന്ന സമുദായമായിരിക്കില്ല ഇത്. ജയിലിലടക്കപ്പെടുന്ന പോരാളികളെ ഓർത്ത് വേദനിക്കുന്ന സമുദായമായിരിക്കില്ല ഇത്. രക്തസാക്ഷികളെയും ജയിലറ പുൽകി വരുന്ന ധീരന്മാരെയും തുടരാനിരിക്കുന്ന പോരാട്ടത്തിന്റെ ഐക്കണുകളാക്കി ഈ സമുദായം അഭിമാനത്തോടെ കൊണ്ടു നടക്കുമെന്ന്, ആ പോരാട്ടത്തിന്റെ തുടർച്ചയിൽ ആ ഐക്കണുകൾ വഖഫ് പ്രക്ഷോഭത്തിന്റെ തലമുറ കൈമാറുന്ന പോരാട്ടത്തിന്റെ ഇന്ധന സ്രോതസ്സുകളായി മാറുമെന്ന് വരുംകാല രാഷ്ട്രീയം വിലയിരുത്തുക തന്നെ ചെയ്യുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ സമയത്ത് ചില കാര്യങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വങ്ങളോട് സൂചിപ്പിക്കേണ്ടതുണ്ട്. അതിലൊന്ന് സുരേഷ് ഗോപിയോടാണ്. സുരേഷ് ഗോപി എന്ന് പറയുന്ന ആർ എസ് എസിന്റെ ഒരു ബി ജെ പിയുടെ ഒരു എം പി, തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയൊരു എം പി, അദ്ദേഹം വഖഫ് ഭേദഗതി നിയമം പാർലമെന്റിൽ വന്നപ്പോ അതിനെ പാസാക്കിയെടുത്തപ്പോ അതിനുശേഷം ഈ രാജ്യത്തിന്റെ ജനകീയ പ്രതിഷേധങ്ങളെയും ഈ രാജ്യത്ത് പ്രതിപക്ഷം പാർലമെന്റിൽ ഉയർത്തിയ സമരങ്ങളെയും വരെ അങ്ങേയറ്റം പുച്ഛിക്കുന്നതാണ് കണ്ടത്. സുരേഷ് ഗോപി മനസ്സിലാക്കേണ്ടുന്നത്, സിനി ജനാധിപത്യത്തിന്റെ പ്രതിഷേധങ്ങളെ സിനിമാ ഡയലോഗ് കൊണ്ട് തടഞ്ഞു നിർത്താൻ സുരേഷ് ഗോപിക്ക് കാലാകാലം സാധിക്കില്ല. ഒരു കാലത്ത് തൃശ്ശൂർ ജയിച്ചെന്ന് കരുതി ജനാധിപത്യത്തെ നോക്കി കൊഞ്ഞനം കുത്തിയാൽ ജനാധിപത്യത്തിന്റെ തെരുവിൽ ഞങ്ങൾ ചോദ്യം ചെയ്യുമെന്ന് സുരേഷ് ഗോപി മനസ്സിലാക്കണം. എന്താ സുരേഷ് ഗോപി മനസ്സിലാക്കുന്നത്? ആർ എസ് എസിന്റെ തിണ്ണമിടക്ക് ജനാധിപത്യത്തെ വെല്ലുവിളിക്കാമെന്നോ ഈ നാടിന്റെ ജനാധിപത്യം വകവെച്ചു തരില്ല എന്ന് സുരേഷ് ഗോപി തിരിച്ചറിയുന്നത് നല്ലതാണ്. പൗരുഷത്തിന്റെ കരുത്തും സിനിമാ ഡയലോഗുമൊക്കെ സിനിമയിൽ മതി, ഈ നാടിന്റെ ജനാധിപത്യത്തിന്റെ മുഖത്തേക്ക് വേണ്ട എന്ന് ആർ എസ് എസിന്റെ പിന്തുണയുള്ള സുരേഷ് ഗോപി മനസ്സിലാക്കിക്കോ. കത്തോലിക്ക സഭ എന്ന് പറയുന്ന പാവം ചില അച്ഛന്മാരുണ്ട്. ഇവിടെ ആരോ പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. ബില്ല് വന്ന് തൊട്ട് ആഘോഷ, അതിനു വേണ്ടിയിട്ടുള്ള വലിയ വലിയ ആഘോഷങ്ങളാണ്. ഇവിടെ ചില ബിഷപ്പുമാരുണ്ട്, ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല. Kozhikode ജില്ലയിൽ വളരെ പ്രസിദ്ധമാക്കപ്പെട്ട ബിഷപ്പ് ഹൗസിൽ താമസിക്കുന്നവരൊക്കെ എന്തിനാണ് ഈ വഖഫ് ഭേദഗതി ബില്ലിന്റെ നിയമം വന്നപ്പോ ആഹ്ലാദിച്ചത്? എന്തിനാണ് ആഘോഷിച്ചത്? എന്തിനാണ് ക്രിസ്തീയ പാതിരിമാർ ആഹ്ലാദപൂർവ്വം സമുദായത്തിലേക്ക് പിന്തുണ ഈ ആഹ്ലാദത്തെ കൈമാറിയത്? ഒരു കാര്യം സഭാപിതാക്കന്മാർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് മറച്ചു വെക്കാൻ സഭയിലേക്ക് വരുന്ന സമ്പത്തും നിങ്ങൾക്ക് മറച്ചു വെക്കാൻ സഭയുടെ പല വൃത്തികേടുകളും ഉണ്ടായിരിക്കും. പക്ഷേ ആർ എസ് എസിന് സഭ എന്ന് പറയുന്നത് ഒരു സമുദായമായിരിക്കും. ആ സമുദായം മുസ്ലിം സമുദായം കഴിഞ്ഞാൽ അതിന്റെ അടുത്ത ഇരകളായി ക്രിസ്തീയ സമുദായമുണ്ട് എന്ന് സഭാ നേതൃത്വം തിരിച്ചറിയുന്നത് നല്ലതാണ്. റബ്ബറിന്റെ വില ഇരുന്നൂറ് രൂപയാക്കിയാൽ ഈ ക്രിസ്തീയ സഭ ആർ എസ് എസിന് പിന്തുണ പ്രഖ്യാപിക്കും. പക്ഷേ ഇരുന്നൂറ് രൂപയുടെ റബ്ബർ വിൽക്കാൻ സഭയ്ക്ക് കുഞ്ഞാടുകൾ ഉണ്ടായിരിക്കില്ല എന്ന് ക്രിസ്തീയ സഭാ മേലധ്യക്ഷന്മാർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ആർ എസ് എസിന് വേണ്ടി ഈ നാട്ടിലെ ക്രിസ്തീയ പണ്ഡിതന്മാർ, സഭാപാതിരിമാർ എന്തിനുമാണ് ആർ എസ് എസിന് വേണ്ടി ഇടയലേഖനം വായിക്കുന്നത്? എന്തിനാണ് ആർ എസ് എസിന് വേണ്ടി വാറോലകൾ ഉൽപ്പാദിപ്പിക്കുന്നത്? അത് അടിസ്ഥാനപരമായി ആർ എസ് എസിന്റെ ലക്ഷ്യത്തെ സാധൂകരിക്കുന്നതിലേക്കുള്ള നടപടികളാണ്. സഭാപിതാക്കന്മാർ അതിനെപ്പറ്റി ഗൗരവത്തിൽ ആലോചിക്കണം. മുനമ്പത്തിന് വേണ്ടി മുനമ്പം പരിഹരിക്കുമെന്ന തെറ്റിദ്ധാരണയുടെ പിറവിൽ
എല്ലാവിധ മുസ്ലിം വിരുദ്ധ പദ്ധതികൾക്ക് ലവ് ജിഹാദ് വന്നാൽ അതിലും ചില സഭാപിതാക്കന്മാർ, വഖഫ് ഭേദഗതി നിയമം വന്നാൽ അതിലും ചില സഭാപിതാക്കന്മാർ, മുത്തലാഖിലെ ബില്ല് വന്നാൽ അതിലും ചില സഭാപിതാക്കന്മാർ. സഭാപിതാക്കന്മാർ ഈ സഭയെയും ആർ എസ് എസിന് പിന്തുണ പ്രഖ്യാപിക്കുന്നതിലൂടെ സഭയിലെ കുഞ്ഞാടുകളെ കൊണ്ടുപോകുന്നത് ആർ എസ് എസിന്റെ അറവുശാലയിലേക്കാണ് എന്ന് ആ സമുദായത്തിലെ ബുദ്ധിയുള്ളവർ തിരിച്ചറിയുന്നത് നല്ലതാണ്. സമുദായത്തെ മൊത്തം വിലക്കെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ ഇല്ലേ എന്ന് വരുംകാല കേരളം സാക്ഷ്യപ്പെടുത്തും. പക്ഷേ അക്കാലത്തും ആ സമുദായം ഇവിടെ ഉണ്ടായിരിക്കണോ വേണ്ട എന്ന് സഭാപിതാക്കന്മാർ ഗൗരവത്തിൽ ആലോചിക്കുന്നത് നല്ലതാണ്. എന്തിനാണ് ഒരു മുസ്ലിം സമുദായത്തിനെതിരെ, മുസ്ലിം സമുദായത്തിന്റെ പൗരത്വത്തിനെതിരെ, അവരുടെ സിവിൽ നിയമങ്ങൾക്കെതിരെ, അവരുടെ സമ്പത്തുകൾക്കെതിരെ, അവരുടെ വിഭവങ്ങൾക്കെതിരെ ആർ എസ് എസ് മുന്നോട്ട്